ഹായ് കൂട്ടുകാരെ, ഇന്നൊരു കക്കയിറച്ചി റോസ്റ്റാണ് നമ്മളുണ്ടാക്കാൻ പോകുന്നത്. അതിനായി കുറച്ച് കക്കയിറച്ചി, അര കിലോ കക്കയിറച്ചി നന്നായി ഞെക്കി അതിൻ്റെ വേസ്റ്റ് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഒന്ന് പിഴിഞ്ഞ് ഒരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാന്താരി മുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് രണ്ട് രണ്ട് കുടം വെളുത്തുള്ളി നമ്മൾ വൃത്തിയാക്കിയത്, കറിവേപ്പില, കുറച്ചധികം ചുമന്ന ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഉപ്പ്, ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയായിട്ട് ഞാൻ ചിക്കൻ മസാലയുടെ പൗഡറാണ് കുറച്ച് ചേർക്കുന്നത്. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് നമ്മൾ അതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. എന്നാലേ നമുക്കത് കഷ്ണമായിട്ട് കിടക്കാതെ നന്നായിട്ട് അതിനകത്ത് മി മിക്സാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് നമ്മളതൊന്ന് ഒരു സ്പൂണ് കൊണ്ട് കറക്റ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കാന്താരി മുളക് ആഡ് ചെയ്യുക. എന്നിട്ട് ആ കാന്താരി മുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി ഒരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സിയുടെ ജാറിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുക. അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കുമ്പോൾ തന്നെ കാന്താരി മുളക് പൊടിഞ്ഞോളും. പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ നമ്മളുടെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കക്കാറച്ചിയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കൈ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് വീട്ടിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണോ ഒരു തവിയോ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. അത് നന്നായിട്ട് എല്ലായിടവും ഉപ്പും മുളകും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നത്. അത് എല്ലാ ഉപ്പും മുളകും നമ്മൾ പുരട്ടിയിട്ട് അത് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും നമ്മൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് എടുക്കുക. പിന്നൊരു ചീനച്ചട്ടി എടുത്ത് നമ്മൾ സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിനകത്തോട്ട് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ എന്താ എണ്ണ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊഴിച്ച് അതിനകത്തോട്ട് കടുകിട്ട് പൊട്ടിക്കുക. എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ കടുകിടാവുള്ളൂ, അല്ലെങ്കിൽ കടുക് പൊട്ടത്തില്ല. പിന്നെ കടുക് മുഴുവൻ പൊട്ടിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില അതിനകത്തോട്ട് ആഡ് ചെയ്യുക. കറിവേപ്പില കുറച്ച് കൂടുതൽ ആഡ് ചെയ്താലും ദോഷമൊന്നുമില്ല.
ആ കറിവേപ്പില ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി അതിനകത്തോട്ട് ആഡ് ചെയ്യുക. ചെറിയുള്ളി ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഒരു തവി കൊണ്ടോ ഒരു സ്പൂൺ കൊണ്ടോ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് ഈ ചെറിയുള്ളി നമ്മൾ തീരെ ചെറിയ കനത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് വേഗം വാടി കിട്ടും. എന്നാലും നമ്മളൊരു ഒരു നുള്ളു ഉപ്പ് അതിനകത്തോട്ട് ആഡ് ചെയ്യുവാണെങ്കിൽ കുറച്ച് നന്നായി പെട്ടെന്ന് തന്നെ നമുക്ക് അത് വാടി കിട്ടുന്നതാണ്. നമുക്ക് ഒരുപാട് ഉപ്പ് ആഡ് ചെയ്യരുത്. നമ്മൾ നേരത്തെ തന്നെ കക്കയിറച്ചിക്കകത്ത് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളൊരു ചെറിയ നുള്ള് ഉപ്പ് അതിനകത്ത് ആഡ് ചെയ്യുക. അപ്പോൾ അതൊന്ന് ഉപ്പ് ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് ഒന്ന് ഇളക്കിയിടുമ്പോഴേക്കും നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വച്ചിരിക്കുന്ന ക്രഷ് ചെയ്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരിമുളകും കൂടെ അതിനകത്തോട്ട് നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ചെറിയുള്ളി നമ്മൾ ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ പിടിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ അധികം എണ്ണ ഉപയോഗിച്ചിട്ടുമില്ലല്ലോ, നമ്മൾ കുറച്ച് എണ്ണയെ ഉപയോഗിച്ചിട്ടുള്ളൂ. അധികം എണ്ണയുടെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് വിടാതെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ ചോട്ടിൽ പിടിക്കും. കുറച്ചൊന്ന് ഇതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒത്തിരി മൊരിയൊന്നും വേണ്ട, നമ്മളൊന്ന് ചെറിയ ഉള്ളി ഒന്ന് പതിയെ വാടി വരുമ്പോഴത്തേക്കും നമ്മളതിനകത്തോട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ആഡ് ചെയ്ത് കൊടുക്കുക. കക്കയിറച്ചി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഉള്ളിയും കക്കയിറച്ചിയും ഒക്കെ കൂടെ നന്നായിട്ട് മിക്സ് ആവണ വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചിട്ട്, അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ കക്കയിറച്ചി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണെങ്കിൽ പോലും കക്കയിറച്ചിയിൽ ആവി കയറുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് വെള്ളം, അത് മിക്സ് ചെയ്യാനുള്ള വെള്ളം തനിയെ വന്നോളും. നമ്മളിപ്പം പിഴിഞ്ഞ് വെച്ചിരുന്ന കക്കയിറച്ചി നല്ല ഡ്രൈ ആയിട്ടിരുന്നതല്ലേ, നമ്മളിപ്പോൾ അത് എടുത്തപ്പോഴത്തേക്കും തിളയ്ക്കുമ്പോൾ വെള്ളം വരുന്നത് കണ്ടോ? അത് ചൂടാകുമ്പോഴത്തേക്കും അതിനകത്തു നിന്നുള്ള വെള്ളം ഊറി വന്നിട്ട് അത് അതിനകത്ത് തന്നെ വെന്തോളും. അതിനകത്ത് വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. അത് നമ്മളിങ്ങനെ എല്ലാം കൂട്ടി വെച്ചതിന് ശേഷം ഒരു അട പ്ലേറ്റ് കൊണ്ട് നമ്മൾ നന്നായിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചാൽ നമ്മളതങ്ങനെ അടച്ച് വെച്ചിട്ടിരിക്കരുത്. ഇടയ്ക്ക് നമ്മളൊരു അഞ്ചാറ് സെക്കൻഡ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് എടുത്ത് നോക്കുമ്പോൾ കണ്ടോ, വെള്ളം അതിനകത്ത് കക്കയിറച്ചിയുള്ള വെള്ളമാണ്, നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തില്ല. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ഇത് ചോട്ടിൽ പിടിച്ചിട്ട് അടിയിൽ മസാല പിടിക്കുന്ന ഭാഗം കണ്ടോ, ഇതിപ്പം നമ്മളിപ്പോൾ വച്ചപ്പോൾ തന്നെ അതിൻ്റെ അടിയിലുള്ള ഭാഗം ഒന്ന് ഇത്തിരി ഒന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം നല്ലോണം നമ്മൾ അടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇതിപ്പം അലൂമിനിയത്തിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചോട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നോൺ സ്റ്റിക്കൊക്കെയാണ് ഉപയോഗിക്കണമെങ്കിൽ അത് ഇങ്ങനെ പെട്ടെന്ന് ചോട്ടി പിടിക്കത്തില്ല. പക്ഷേ നോൺ സ്റ്റിക്കിൽ എനിക്കത്ര നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇതുപോലുള്ള പരമ്പരാഗതമായിട്ടുള്ള ചീനച്ചട്ടിയിലും ചട്ടിയിലുമൊക്കെ ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ചീനച്ചട്ടി എടുത്തിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ഒരുപാട് അടിയിൽ പിടിച്ച് അങ്ങനെയുള്ള ബുദ്ധിമുട്ട് വരത്തില്ല. അപ്പോൾ നന്നായി ഇളക്കിയിട്ട് അതൊന്ന് വലിയണ വരെ ഒന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തുറന്ന് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഒന്ന് അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കാം. പിന്നെ അടച്ച് വയ്ക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നതാണ്. അത് അതൊന്ന് ഇട്ടിട്ട് നമ്മൾ വേറെ ഫോൺ കാണാനോ ടി വി കാണാനോ ഒന്നും പോകരുത്. ആ വെള്ളം വറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇളക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം നമുക്കിപ്പോൾ ഈ ഒരു വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞപ്പോൾ നമുക്കതിനകത്തോട്ട് ഇത്തിരി മസാലപ്പൊടി ആഡ് ചെയ്യാം. അത് ലാസ്റ്റ് ഇറക്കുന്നതിന് ജസ്റ്റ് മുന്നേ ആയിട്ട് നമ്മൾ മസാലപ്പൊടി ആഡ് ചെയ്താൽ മതി. നമ്മൾ എന്നിട്ട് അതൊന്ന് സിമ്മിലാക്കിയിട്ട് സ്റ്റൗ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് ഒന്ന് നല്ലോണം അടി പിടിച്ചതൊക്കെ നമ്മളൊന്ന് ഒന്ന് നല്ലോണം ഇളക്കി നല്ല മിക്സ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ കക്കയിറച്ചി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം ദേ കക്കയിറച്ചി റോസ്റ്റിൻ്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഇനി ഇത് എടുത്ത് ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാനുള്ള ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കിയിട്ട് നമ്മളത് സെർവ് ചെയ്യാനുള്ള ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റുവാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. ഇനി അഥവാ ഇനി അല്ല വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾക്കിത് വെറുതെ കഴിക്കണമെങ്കിലും കഴിക്കാം. കാര്യം നമ്മളധികം കാശ്മീരി ചില്ലി പൗഡറെല്ലാം ആണല്ലോ ആഡ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അധികം എരിവും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത്, പിള്ളേരൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്താണെങ്കിലും ഇനിയിപ്പോൾ കക്കയിറച്ചിയുടെ റോസ്റ്റിൻ്റെ മണം അടിച്ചപ്പം റൂമിലിരുന്നവരൊക്കെ ചാടി പുറത്തിറങ്ങി എടുത്ത് ടേസ്റ്റ് ചെയ്യണം, കൊള്ളാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരി സുഹൃത്തുക്കളെ, നിങ്ങളിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. Okay, bye.